വലപ്പാട് ഗവൺമെന്റ് സ്കൂളിൽ നടന്ന സ്കൂൾ തല ശാസ്ത്രമേള വ്യത്യസ്തത പുലർത്തി.
കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ വയനാട് പ്രകൃതി ദുരന്തവും ശിരൂർ അർജുൻ തിരോധാനവും വിഷയമാക്കിയ മോഡലുകൾ കുട്ടികൾ ശാസ്ത്രമേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. എസ് എസ് കെയുടെ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രോജക്ടിന്റെ ഭാഗമായി പ്രൊജക്ട് വർക്ക് എക്സിബിഷനും നടന്നു. സ്കൂൾ തല ശാസ്ത്രമേള പ്രധാനാധ്യാപിക ഷീജ ഉദ്ഘാടനം ചെയ്തു. Sudarshini teacher, P T A president Shefeeq Valappad, Thalikkulam B R C പ്രതിനിധി ബനേഷ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായിട്ട്, അതായത് നമ്മുടെ സ്കൂള് സംസ്ഥാന തലത്തിലെ പതിനായിരക്കണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്ന ശാസ്ത്രോത്സവം, അതിന്റെ ഭാഗമായിട്ട് അത് നാല് നാല് തലത്തിലാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. ഒന്ന് സ്കൂൾ തലം, പിന്നെ ഒന്ന് സബ് ജില്ല, ജില്ലാതലം, പിന്നെ അതുപോലെ സംസ്ഥാന തലം. അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സ്കൂൾ തല ശാസ്ത്രോത്സവമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെയധികം, അതായത് നമ്മുടെ കുട്ടികളുടെ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ, കുട്ടികളുടെ കഴിവുകൾ, ഒരുപാട് കഴിവുകളാണ്. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് ആയിട്ട് മാത്രമേ എത്തിയിട്ടുള്ളതെന്നുണ്ടെങ്കിലും അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സങ്കല്പിക്കാൻ ആ, പറ്റുന്നതിനേക്കാൾ അപ്പുറത്തായിട്ട്.